ഉക്രൈനെതിരായ ആണവാക്രമണം നടത്തുന്നതിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കാൻ 2022-ൽ ഇന്ത്യയുടെയും ചൈനയുടെയും സഹായം തേടിയിരുന്നെന്ന് US. ഒരു മുതിർന്ന US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് CNN ആണ് വാർത്ത പുറത്തുവിട്ടത്. ആണവാക്രമണം നടത്തുന്നതിൽ നിന്ന് റഷ്യയെ തടയാൻ ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി വാഷിംഗ്ടൺ ചർച്ച നടത്തിയെന്നാണ് വെളിപ്പെടുത്തൽ. വിഷയം ഇരു രാജ്യങ്ങളെയും അറിയിക്കുന്നതിനോടൊപ്പം റഷ്യയെ പിന്തിരിപ്പിക്കാൻ മറ്റു രാജ്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്താൻ ആവശ്യപ്പെട്ടതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇന്ത്യയും ചൈനയും സമ്മർദ്ദം ചെലുത്തിയാൽ ആണവാക്രമണത്തിൽ നിന്ന് റഷ്യ പിന്മാറുമെന്ന് തങ്ങൾക്ക് ഉറപ്പായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 2022-ൽ ഉക്രൈനെതിരായ യുദ്ധം രൂക്ഷമായതോടെ റഷ്യ ആണവായുധം പ്രയോഗിക്കുമെന്ന ആശങ്ക ഉയർന്നിരുന്നു. അതിനിടെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി അടുത്തിടെ പുടിൻ രംഗത്തെത്തിയിരുന്നു. ഉക്രൈനെ സഹായിക്കുന്നത് തുടർന്നാൽ ആണവായുധം പ്രയോഗിക്കാൻ റഷ്യയ്ക്ക് മടിയില്ലെന്നാണ് പുടിൻ പറഞ്ഞത്. ഉക്രൈനെ സഹായിക്കാൻ nato സൈന്യത്തെ അയക്കണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് പുടിന്റെ മുന്നറിയിപ്പ്. ഉക്രൈൻ nato യിൽ ചേരുമെന്ന ഭീഷണിയെ തുടർന്നാണ് 2022-ൽ റഷ്യ ഉക്രൈനിൽ സൈനിക നടപടി ആരംഭിച്ചത്. യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങൾ മോസ്കോയിൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഉക്രൈന് സൈനിക സഹായം നൽകുന്നതും റഷ്യയ്ക്കുമേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നതും യുദ്ധം നീട്ടുമെന്ന് പുടിനന്ന് പ്രതികരിച്ചിരുന്നു. ഉക്രൈനിയൻ സൈന്യം കെർസണിലെത്തിയാൽ മുഴുവൻ റഷ്യൻ യൂണിറ്റുകളും വളയപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. കെർസണിലെ തിരിച്ചടിയാകാം ആണവായുധ പ്രയോഗമെന്ന ആശയത്തിലേക്ക് റഷ്യയെ നയിച്ചതെന്നും അമേരിക്കൻ ഭരണകൂടം കരുതുന്നു. റഷ്യ ഉക്രൈൻ സംഘർഷം രൂക്ഷമായപ്പോൾ സാധാരണക്കാരുടെ കൊലപാതകത്തെ india ശക്തമായി അപലപിക്കുകയും സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. 2022 സെപ്റ്റംബറിൽ ഇത് യുദ്ധത്തിന്റെ കാലമല്ലെന്ന് പുടിനോട് ഉസ്ബെക്കിസ്ഥാൻ നടന്ന SCO ഉച്ചകോടിക്കിടെ മോദി പറഞ്ഞിരുന്നു. 2033, 2035-ഓടെ ചന്ദ്രനിൽ ആണവ റിയാക്ടർ സ്ഥാപിക്കാനുള്ള പദ്ധതിയിൽ റഷ്യയും ചൈനയും ആലോചനയിലാണെന്നും റഷ്യ ആസ്ഥാനമായുള്ള വാർത്താ ഏജൻസി റിപ്പോർട്ടും ചെയ്തിരുന്നു. ലോക യുവജനോത്സവത്തിൽ റോസ്കോസ്മോസ് CEO Yuri ബോറിസോവാണ് ഇക്കാര്യം അറിയിച്ചത്. 2033-നും 35-നുമിടയിൽ ചൈനയുമായി ചേർന്ന ആണവ റിയാക്ടർ സ്ഥാപിക്കുന്ന പദ്ധതി തങ്ങൾ ഗൗരവമായി പരിഗണിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. 2021 മാർച്ചിൽ റഷ്യയുടെ State Space Corporation Roscosmos, China National Space Administration എന്നിവർ ഇന്റർനാഷണൽ ലൂണാർ റിസർച്ച് സ്റ്റേഷൻ വികസിപ്പിക്കുന്നതിലെ സഹകരണത്തിനായി തങ്ങളുടെ സർക്കാരുകൾക്ക് വേണ്ടി പരസ്പര ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരുന്നു. പദ്ധതിക്ക് കീഴിൽ china 3 ദൗത്യങ്ങൾ ചേഞ്ചിങ് 6, ചേഞ്ചിങ് 7, ചേഞ്ചിങ് 8 അയക്കാൻ പദ്ധതിയിടുന്നു. ആദ്യത്തെ ചാന്ദ്ര ദൗത്യം 2026-ൽ ഷെഡ്യൂൾ ചെയ്തിട്ടുമുണ്ട്. പദ്ധതി 2028-ൽ പൂർത്തിയാകുമെന്ന് ടാസ് പറഞ്ഞു. റഷ്യയുമായി യുദ്ധത്തിന് കോപ്പുകൂട്ടിയാൽ യുകെയിലേക്കുള്ള ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും കയറ്റുമതി നിർത്തുമെന്നും യൂറോപ്യൻ യൂണിയൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യയുമായുള്ള സംഘർഷത്തിന് UK തയ്യാറെടുക്കുന്നുവെന്ന വാർത്തകൾ പ്രചരിച്ചതോടെയാണ് മുന്നറിയിപ്പ്. 2022 ഫെബ്രുവരിയിൽ പുടിൻ ഉക്രൈൻ ആക്രമിച്ചതിനു ശേഷം പ്രതിരോധത്തിനായി EU ചെലവഴിച്ച 100 ബില്യൺ യൂറോയുടെ 80% യൂറോപ്യൻ യൂണിയന് പുറത്താണ് ചെലവഴിച്ചത് എന്ന് European Union Commission vice president Margrethe Vestager കൂട്ടിച്ചേർത്തു. എന്നാൽ ആ പണത്തിന്റെ ഭൂരിഭാഗവും ഇതിനകം തന്നെ ആണവ പ്രതിരോധം നവീകരിക്കുക, ഉക്രൈനിലേക്ക് അയച്ച ഉപകരണങ്ങൾ മാറ്റിസ്ഥാപിക്കുക തുടങ്ങിയ ദീർഘകാല പദ്ധതികൾക്കായി നീക്കിവച്ചിട്ടുമുണ്ട്.
പ്രതിവർഷം 50 ബില്യൺ പൗണ്ട് പ്രതിരോധത്തിനായി ചിലവഴിക്കുന്നുണ്ടെങ്കിലും യുകെയ്ക്ക് ഒരു ഉയർന്ന തീവ്രതയുള്ള യുദ്ധം നേരിടാൻ സ്ഥിരമായ നിക്ഷേപം ആവശ്യമാണെന്ന് ഈ മാസം എംപിമാരുടെ റിപ്പോർട്ടും കണ്ടെത്തി. News desk, Keralakaumudi.